ഓട്ടയാക്കിയാ ഓട്ട അടിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ ഓട്ട അടിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ട് ഓട്ടം വിജയകരമായിട്ട് അടിച്ചു. ഇത് ഈ വന്ന പൈപ്പ് ലൈറ്റിന്റെ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വീണ്ടും പണിയുടെ ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ ഈ അപ്പാർട്ട്മെന്റ് പെൻ ഹൗസ് കഴിഞ്ഞ് ഇനിയിപ്പോ ഇവിടെ ബിൽഡിങ് മൊത്തം കഴിഞ്ഞു. ടോട്ടൽ പത്ത് പന്ത്രണ്ട് അപ്പാർട്ട്മെന്റ് ഉണ്ടായി, അതൊക്കെ പണി കഴിഞ്ഞു. ഇനിയിപ്പോ കോമൺ ഏരിയയിലെ ലൈറ്റിങ്ങും അതുപോലെ തന്നെ ഈ ഫയർ അലാറത്തിന്റെ സംഭവവും പിന്നെ ഇന്റർകോം അതിൻ്റെയൊക്കെ പൈപ്പ് അടിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അത് ചെയ്യാം, എങ്ങനെയാണെന്ന് നോക്കാം. അവിടെ നമുക്ക് പരിപാടികളൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവം എന്നുള്ളതൊക്കെ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സുഖം സുഖ പരിപാടികളാണ് ഇതൊക്കെ. ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും വലിയ വിഷയമില്ല. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് സംഭവം നമ്മൾ ചെയ്യാൻ പോണത്. ഇപ്പോൾ ഇവിടെ ഫ്ലോറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഇത് വരുന്നത് കോമൺ ഏരിയയിൽ ലൈറ്റ് പോയിന്റും ഇത് ഫയർ അലാറത്തിൻ്റെ സെൻസറും. അതുപോലെ ഫയർ അലാറത്തിൻ്റെ സ്വിച്ച് വരുന്നത് ഇതാണ്, ഈ ത്രീ ബൈ ത്രീയുടെ. ഇതിൽ നേരെ ഒരു ബുഷ് വെച്ചിട്ട് പൈപ്പ് നേരെ ഇതിലേക്ക് അടിച്ചിടും. അതുപോലെ തന്നെ ഈ ലൈറ്റിങ്ങിൻ്റെ ഈ പോയിന്റിൽ നിന്ന് നേരെ ഈ ട്രേ വഴി നമ്മൾ മേലേക്ക് പോകും. എന്നിട്ട് ഇവിടെ അവിടുന്ന് ഓൾറെഡി ചെളി കണ്ടു ചെയ്തിട്ട് അതുപോലെ തന്നെ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് മുകളിലേക്ക് പോകും ലൈറ്റിങ്ങിൻ്റെ. അതുപോലെ ഇതാണ് നമ്മൾ ഏറ്റവും അടിയിൽ നിന്ന് ഡി ബിന്ന് മെയിൻ സപ്ലൈ വന്നത്. ത്രീ കോറ് ടെൻ മില്ലിമീറ്ററാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കണത്. അത് ഇവിടെ നിന്ന് നമ്മൾ പൈപ്പ് കേബിൾ ട്രേഡോടെ വരെ എത്തിച്ചിട്ട് അവിടെ നിന്ന് നേരെ വലിച്ച് ഇതിലേക്ക് ഇടും. അത് ഇൻസുലേഷൻ കാട്ടി കളഞ്ഞിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ കയറില്ല പൈപ്പിനുള്ളിൽ. അപ്പോൾ ടെൻ മില്ലിമീറ്ററിൻ്റെ ഇതാണ് നമ്മൾ ഉപയോഗിക്കണേ. വേറെ കോമൺ ഏരിയയിൽ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കേബിൾ അടിച്ച് പോയി മുകളിലേക്ക് പോകണതാണ്. ഇനിയിപ്പോൾ അവിടെ പെൻ ഹൗസിലേക്ക് ത്രീ ഫേസ് ആണ്, കാരണം അത് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ത്രീ ഫേസ് ആണ് അടിക്കണേ. അതുപോലെ തന്നെ ഈ സ്റ്റെയറുകളുടെ ഇടയിലും ഒരു ലൈറ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു പോയിന്റ് വെച്ചിട്ടുണ്ട്. അത് നേരെ ഇതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി അടി മുതൽ മുകളിൽ വരെ പോകും. ഈ ലൈറ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ വഴി വന്നിട്ട് ഈ ഷാഫ്റ്റിൽ കൂടെ കയറ്റി ഇടും സർഫസ്. അപ്പോൾ കട്ടിങ് കുറവായിരിക്കും. അങ്ങനെ ഈ അടുത്ത നിലയിലും അതുപോലെ തന്നെ ചെയ്യണം. ഇവിടെ ഇവിടെ ഓൾറെഡി ഇതേ കണ്ടോ ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് ലൈറ്റ് പോയിന്റിൻ്റെയും ഫയർ അലാറത്തിൻ്റെ സെൻസറിൻ്റെയും. അപ്പം അതിലേക്ക് കണക്ട് ചെയ്ത് നേരെ ഈ ഹോളിൽ കൂടെ പൈപ്പ് അടിച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇവിടെയും ഹോളടിക്കും. ഇതിലേക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് അടി വരെ പോകും. അത്രയേ ഉള്ളൂ. ഇത് ഈ നിലയിലെ ഫയറിൻ്റെ സ്വിച്ച്. അതുപോലെ ഈ സിക്സ് ബൈ ത്രീയുടെ വന്നേക്കുന്നത് എല്ലാ റൂമിലേക്കുള്ള ഇൻ്റർകോം അടിയിൽ നിന്ന് ഫോൺ ചെയ്യാനായിട്ടുള്ളത്. വൺ ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പ് ഡാറ്റയുടെയും ഇത് ഫയർ അലാറത്തിൻ്റെയും.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുപോലെ തന്നെ സെയിം ദേ മുകളിലേക്ക് വന്നാണ് ടെൻ മില്ലിമീറ്ററിൻ്റെ മെയിൻ ഇതാ ഒരെണ്ണം ഈ ഡി ബിയിലേക്കും ഒരെണ്ണം ഇപ്പോഴത്തെ അപ്പാർട്ട്മെൻറ്റ് ഡി ബിയിലേക്കും അതുപോലെ ഒരെണ്ണം ഇതിലേക്കും. നോർമലി ഒരു ഫ്ലോറിൽ ത്രീ അപ്പാർട്ട്മെൻറ്റാണ് വന്നാണ്. ഇപ്പോൾ പെൻ ഹൗസിലാകുമ്പോൾ ത്രീ അപ്പാർട്ട്മെൻറ്റിൻ്റെ വലുപ്പത്തിൽ ഒരൊറ്റ എണ്ണം ഒരു അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമുക്കിത് അവനതിൽ കൂടെ പൈപ്പ് കയറ്റുന്നുണ്ട് നൈസ്. അപ്പോൾ നമുക്കിവിടെ മാർക്ക് ചെയ്യാം അളവെടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഒരെണ്ണ ലൈറ്റ് പോയിന്റിനും ഫയറിൻ്റെ സെൻസറിനും. വൺ ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ ഹാഫ് തന്നെ. അതുപോലെ അവിടെ നിന്ന് ഫൈവ് ഫീറ്റ്. മൈരൻ സൂപ്പർവൈസർ വന്നിട്ട് ഈ സാധനം പിടിച്ച് അടി കളഞ്ഞു. അതുകൊണ്ട് അപ്പൊ ഇവിടുന്ന് നമ്മുടെ സെൻസറിലേക്ക് ഒരു മുപ്പത് സെന്റിമീറ്റർ മാറ്റി പൂശാം. ഓക്കെ, ഇത് ലൈറ്റ് പോയിന്റും ഇത് ഫയർ അലാറത്തിന്റെ സെൻസറും തന്നെ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ജിഗർ വെച്ചിട്ട് ഒരു അലക്കലക്കാം. അപ്പൊ മെറ്റലൊക്കെ വരും. അപ്പൊ നമ്മളിങ്ങനെ കേറി അപ്പൊ ഇരുമ്പ് നിറഞ്ഞുണ്ട്. അപ്പൊ നമ്മള് നൈസായിട്ട് മാറ്റി മയില് മൊത്തം ഇരുമ്പാ. അപ്പൊ നമുക്ക് കുറച്ച് നീക്കി അടിക്കാം. ഊമ്പി സാധനം സ്റ്റക്കായി. ഇനിയിപ്പോ ഇത് അടിച്ചിറക്കണം.
അടിയിലാളുണ്ടാ ചത്തു സ്റ്റക്കായി മകനെ കുമാരാ. അത്
ഹാമറാണോ?
ഇതൊന്ന് ഊരിയിട്ട് കാണിച്ചു തരാൻ ബാക്കി. നമ്മുടെ വിറ്റ് വിട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കമ്പിയുടെ ഇടയിൽ പെട്ട് ക്രിസ്റ്റോ അതിസാഹസികമായിട്ട് ഊരിയെടുത്തത്. നമുക്ക് ഫയർ അലാറത്തിന്റെ സെൻസറിന് വേണ്ടി പറഞ്ഞ അടിക്കാം. അടികൾ പല വിധത്തിൽ. ഫുള്ള് കമ്പിയാ,
ഒരുപാട് കമ്പികളുള്ളപ്പോൾ.
അല്ലെങ്കിൽ കമ്പി ഉണ്ടാവില്ലേ? വീഡിയോ എടുക്കാൻ. ആ ഓട്ടെ കമ്പി ഉണ്ടെങ്കിലും ഓട്ടയാക്കിയാ.
ഓട്ടയാ.
ഓട്ട അടിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ ഓട്ട അടിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ട് ഓട്ടം വിജയകരമായിട്ട് അടിച്ചു. ഇത് ഈ വന്ന പൈപ്പ് ലൈറ്റിന്റെ ആണ്. ആ പൈപ്പ് നമ്മൾ നേരെ ഈ ഫസ്റ്റത്തെ ഓട്ടോയിലേക്ക് കൊടുക്കുക. എന്നിട്ട് ഈ ഓട്ടോയിൽ നിന്ന് അടുത്ത ഓട്ടോ മടിയിലേക്ക് കണക്ട് ചെയ്യാൻ കൊടുക്കുക. അതുപോലെ ഇത് നമ്മൾ ഫയറിന്റെ ഇവിടെ ഒരു ഓട്ട അടിക്കുക, ബുഷ് വയ്ക്കുക, പൈപ്പ് നേരെ ഫയറിന്റെ അതിലേക്ക് വിടുക. അത്രേ ഉള്ളൂ കോമൺ ഏരിയയിലെ മെയിനായിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളുടെയും പരിപാടികൾ. അപ്പോൾ നമുക്ക് മൊത്തമായിട്ട് കഴിഞ്ഞിട്ട് എങ്ങനെ പൈപ്പ് അടിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ പരമാവധി അടിക്കുക, ഓട്ട അടിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലൈറ്റ് പോയിന്റിൻ്റെ ഒരെണ്ണം അടിയിരിക്കും, ഇത് ഒരെണ്ണം മുകളിൽ നിന്ന് ഇതിൽ നിന്ന് കണ്ടോ, ഇതിൽ പൈപ്പ് ഒളിച്ചിരിക്കണ്ട. അപ്പം ഈ പൈപ്പ് അതിൽ നിന്ന് നേരെ വളച്ചതിൻ്റെ മുകളിൽ നിന്ന് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നേരെ ഈ ഓട്ടോയിലേക്ക്, അതുപോലെ ഈ ഓട്ടോയിൽ നിന്ന് നേരെ അടിയിലേക്ക്. എന്നിട്ട് അതിങ്ങി കണ്ടിന്യൂസ്ലി ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് പോകും. അതുപോലെ തന്നെ ഇത് വന്നേക്കുന്നത് ഫയർ അലാറത്തിൻ്റെ സെൻസർ അതും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വയറുവലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് പോയിന്റിൻ്റെ വയറ് വലിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്റർകോമിൻ്റെ കാറ്റ് സിക്സിന് വലിച്ചിട്ടുണ്ട്, കാറ്റ് സിക്സും വലിച്ചിട്ടുണ്ട്. നമ്മൾ അടിയിൽ നിന്ന് നേരിട്ട് വരും. ഒരു കാറ്റ് സിക്സിൽ നിന്ന് രണ്ട് അപ്പാർട്ട്മെന്റിലേക്ക് സപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇതാ ഈ ഉള്ളിലത്തെ ഇന്റർകോമിലെ സ്വിച്ചിലേക്ക് കാറ്റ് സിക്സ് വലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് വീഡിയോ ആണ് വന്നതാണ്. വീഡിയോയ്ക്ക് വേണ്ടിയുള്ള സപ്ലൈ ഒരു ന്യൂട്രും ലൈഫും വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് മൂന്ന് പൈപ്പാണ്, മൂന്ന് അപ്പാർട്ട്മെന്റ് ഒരു നിലയിലുള്ളത്, എല്ലായിടത്തേക്കും കാറ്റ് സിക്സ് വലിച്ചിട്ടുണ്ട് കണ്ടോ. ആ സിക്സ് ബൈ ത്രീയുടെ ബോക്സിൽ ഒരു രണ്ടെണ്ണം വലിച്ചിട്ടിട്ട് അതിൽ നിന്ന് ഡിവൈഡ് ചെയ്ത് റൂമുകളിലേക്ക് ഓരോന്ന് ഓരോ കാറ്റ് സിക്സ് വലിച്ചിട്ടാണ്. ഇനിയപ്പോൾ അവരാ ഈ ബോക്സിൽ കണക്ട് ചെയ്യും കാറ്റ് മറ്റേ ഇന്റർകോം സെറ്റ് ചെയ്യണ ആൾക്കാർ വന്നിട്ട് അങ്ങനെ. അതുപോലെ തന്നെ നമ്മുടെ അതേ മെയിൻ സപ്ലൈകളുടെയും എല്ലാത്തിൻ്റെയും വലിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡാറ്റയുടെ കൂടി വലിക്കാനുള്ളൂ. ഡാറ്റയുടെ പൈപ്പ് നമ്മളല്ല വലിക്കണേ, അപ്പോൾ അതവർ വലിക്കും. അതുപോലെ തന്നെ അതാ ഈ സ്റ്റെയറിൻ്റെ അവിടുത്തെ ലൈറ്റും ഇതുപോലെ അടിച്ച് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ എല്ലായിടത്തും സ്റ്റെയറിൻ്റെ ലൈറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കോമൺ ഏരിയയിലെ പണി കഴിഞ്ഞു. നമ്മളിനി അടുത്ത സൈറ്റിലേക്ക് പോവാണ്. ഇതാ ഇവിടത്തെയും ലൈറ്റ് പോയിന്റിൻ്റെ ഇതൊക്കെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ കോമൺ ഏരിയയിലെ പണികൾ. ഇവിടെയും കാറ്റ് സിക്സ് വലിച്ചു നിർത്തിയുണ്ട്. ബാക്കിയുള്ളത് മുകളിലേക്ക് വിടണം കണ്ടോ. അങ്ങനെ സ്റ്റെയറിൻ്റെ ലൈറ്റ് ഇതുപോലെ നമ്മൾ അടിച്ചിറക്കി അടി വരെ എത്തിക്കുക. അടിയിൽ എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ലാസ്റ്റ്, ഇത് ഫസ്റ്റ് ഫ്ലോറ്. ഫസ്റ്റ് ഫ്ലോറിൽ ഇതിൽ നിന്നാണ് നമ്മൾ ഈ സൈഡിൽ നിന്നാണ് മെയിൻ സപ്ലൈ ഒക്കെ വലിച്ചെടുത്താണ്. അതുപോലെ വന്നിട്ട് കേബിൾ ടേക്ക് കേബിൾ ഡ്രൈവർ ഇട്ടിട്ട് ഓരോ നിലയിലേക്കും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടു. അതുപോലെ തന്നെ മെയിൻ ഡാറ്റയുടെ പൈപ്പുകൾ വന്നാണല്ലോ. ഈ ഫസ്റ്റത്തെ ഡാറ്റയുടെ പൈപ്പ് ഈ റൂമിലേക്ക് വളച്ചിട്ടുണ്ട്, റൂമല്ല അപ്പാർട്ട്മെൻറ്റിലേക്ക്. ബാക്കിയുള്ളത് നേരെ സ്ട്രൈറ്റ് മുകളിലേക്ക് പോയിട്ട് അവിടെ തുളയിട്ടിട്ട് ഓരോന്നിലേക്ക് ഓരോന്നിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് പരിപാടികൾ. ഇവിടെ ജിപ്സം വെച്ചിട്ട് കവർ ചെയ്യുക. മെയിൻ സപ്ലൈ കൊടുത്തേക്കണ സ്ഥലം ഞാൻ കാണിച്ചു തരാം. അടിയിലാണ് കൊടുത്തേക്കണേ. നമ്മൾ ഇതാ ഇതാണ് മെയിൻ ഡാറ്റയുടെ പൈപ്പുകളും. അതുപോലെ തന്നെ കേബിൾ ട്രേ അടിച്ചിട്ടിട്ട് കേബിൾ ട്രേ കൂടിയാണ് നമ്മൾ മെയിൻ സപ്ലൈ ഒക്കെ വലിച്ചത്.
വേണ്ട, ഇതുപോലെ കേബിൾ ട്രേ അടിച്ച് വെച്ചിട്ട് അതിൽ കൂടെ ഒരു ട്രേയില് ഇന്റർകോമിൻ്റെ വയറുകൾ, ഈ നടുക്കത്തെ പൈപ്പുകൾ ട്വൻറ്റി ഫൈവിൻ്റെ ഒക്കെ ഡാറ്റ അടിയും. ഈ സൈഡിലെ ഈ ട്രേ വന്നേക്കണത് സപ്ലൈ, ഈ ലാസ്റ്റത്തെ ട്രേ വന്നേക്കുന്നത് പ്ലംബിങ്ങിൻ്റെ പൈപ്പിൻ്റെ. അതുപോലെ തന്നെ ഇതാണ് ഇന്റർകോമിൻ്റെ വയറുകൾ വലിച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് ഓരോ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തേക്കണത് ഞാൻ കാണിച്ചു തന്നത്. അത് ഇവിടെയാണ് നിർത്തിയാണ്. ഇനി അവരിവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്യും. പിന്നെ ഇവിടെയാണ് നമ്മളുടെ മെയിൻ ഡി ബി വരുന്നത് അടിയിലത്തെ. അതിൻ്റെ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് ഗവൺമെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് സബ് ഡി ബികളോടെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മെയിൻ സപ്ലൈയുടെ ത്രീ കോർ ടെൻ മില്ലിമീറ്ററൊക്കെ ഇവിടെ വലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് പോയിന്റ് ലൈറ്റിങ് ലൈറ്റിങ്ങിൻ്റെയും എല്ലാം അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതാണ് ഇവിടെ കോമൺ ഏരിയയിലെ പണികൾ. കണ്ടോ, പൈപ്പ് അടിച്ച് ഇതുപോലെ നൈസായിട്ട് കേബിൾ ട്രേ കൂടെ വിടാം. എന്നിട്ട് കേബിൾ ട്രേന്ന് ഓരോ സ്ഥലത്തു നിന്ന് ഓരോ പൈപ്പ് വെച്ചിട്ട് പടയ്ക്കുക. അത്രയൊക്കെയുള്ള പരിപാടി കണ്ടോ. ഇതുപോലെ അടിച്ച് നൈസാക്കി വയ്ക്കുക. കുറച്ചൊക്കെ വിട്ടു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത്രയേ ഉള്ളൂ കോമൺ ഏരിയയിലെ പണികൾ. അപ്പം നമ്മുടെ കോമൺ ഏരിയയിലെ പണികൾ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ബിൽഡിങ്ങിനോട് വീട് ചൊല്ലി അടുത്ത ബിൽഡിങ്ങിലേക്ക് പോവാണ്. അടുത്ത ഒരു ബിൽഡിങ്ങിൽ തേർഡ് ഫിക്സ് ആണ്. അപ്പോൾ എങ്ങനെയാണ് തേർഡ് ഫിക്സ് ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഈ ബിൽഡിങ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. വൈരാണ്, ഇതാണ് ബിൽഡിങ്. മൊത്തമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം അത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.